Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ സഹായത്തോടെ ക്ഷേമനിധി പെൻഷനുകളും ലഭിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷ സമ്മാനമായി ജനുവരിയിലും ക്ഷേമ പെൻഷൻ വിതരണ നടപടികളിലേക്ക് സർക്കാർ കടക്കുകയാണ്. നാല് മാസത്തെ ക്ഷേമ പെൻഷനുകൾ കുടിശ്ശിക ഉണ്ടെങ്കിലും കഴിഞ്ഞ മാർച്ച് മാസം മുതൽ ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം വരെ എല്ലാ മാസങ്ങളിലും പെൻഷൻ വിതരണം നടത്തുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരിന് സാധിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിലും പ്രതിമാസ പെൻഷൻ വിതരണം തടസ്സമില്ലാതെ നടത്തുവാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ നീക്കം. ഇക്കാര്യത്തിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൽ നിന്നും കഴിഞ്ഞ ദിവസം മൂവായിരത്തി മുന്നൂറ്റി മുപ്പത് കോടി രൂപ ലഭിച്ചതും സംസ്ഥാനത്തിന് അനുഗ്രഹമായിരിക്കുകയാണ്. ഇതോടെ ജനുവരി മാസത്തെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയോടൊപ്പം ഒരു കുടിശ്ശിക പെൻഷൻ കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായി വിതരണം ചെയ്യുന്നതിനുള്ള സാധ്യതയും വർദ്ധിച്ചിരിക്കുകയാണ്. നേരത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ചേർത്ത് രണ്ട് മാസത്തെ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുവാൻ സർക്കാർ ശ്രമിച്ചതാണ്. എന്നാൽ ഇതിനുള്ള ഫണ്ടിനായി സഹകരണ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്നും മൂവായിരം കോടി രൂപ വായ്പ എടുത്ത് ഇത് പൂർത്തിയാക്കുന്ന നടപടികൾ സർക്കാർ എടുത്തിരിക്കുകയാണ്. ഇത്രയൊരു തുക സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം വഴി ലഭിക്കാത്തതിനെ തുടർന്ന് ഒടുവിൽ ഡിസംബർ മാസത്തിൽ ഒരു ഗഡു തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ തന്നെ സർക്കാർ വിതരണം ചെയ്ത് സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയായിരിക്കുന്ന നാല് ഗഡുക്കളിൽ നിന്നും ഒരു ഗഡു ഈ സാമ്പത്തിക വർഷം തന്നെ മാർച്ചിനു മുൻപ് ശേഷിക്കുന്ന മൂന്ന് ഗഡു ഏപ്രിൽ മുതൽ ആരംഭിക്കുന്ന അടുത്ത സാമ്പത്തിക വർഷത്തിലും കൊടുത്തു തീർക്കുമെന്ന് നേരത്തെ മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയതാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൽ നിന്നും മൂവായിരത്തി മുന്നൂറ്റി മുപ്പത് കോടി രൂപ ലഭിച്ചതോടെ ഒരു ഗഡു തുക പെൻഷൻ അടക്കം മൂവായിരത്തി ഇരുന്നൂറ് രൂപ ജനുവരി ജനുവരിയിൽ വിതരണം ചെയ്യുവാൻ സാധ്യത ഏറിയത്. ജനുവരി പത്തിനാണ് കേന്ദ്ര ഫണ്ട് കേരളത്തിൽ ലഭിച്ചത്. സംസ്ഥാനത്തുള്ള നികുതി വിഹിതത്തിന്റെ ഫണ്ട് ഗഡു കൂടി കേന്ദ്രവിഹിതം ചെയ്തതോടെ കേരളത്തിന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത് കോടി രൂപ ലഭിക്കുകയായിരുന്നു. എല്ലാ സംസ്ഥാനങ്ങൾക്കുമായി നൂറ്റി എഴുപത്തി മൂന്ന് ലക്ഷം കോടി രൂപയാണ് കേന്ദ്രം ഇന്നലെ അനുവദിച്ചത്. ജനുവരി ഇരുപതിനും മുപ്പതിനും ഇടയിലായിരിക്കും ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് നടക്കുക. വിതരണത്തിന് മുൻപായിട്ടുള്ള ധനവകുപ്പിന്റെ അറിയിപ്പിൽ ഈയൊരു മാസം ഒരു ഗഡുവോ രണ്ട് ഗഡുവോ എന്ന് ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപനം ഉണ്ടാകുന്നതാണ്. പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.